ദേവീകാരുണ്യത്തിൻ്റെ വരപ്രസാദമായി ഇതാ നമ്മളെ മനസ്സും നമ്മുടെ ശരീരവും കുളിർക്കുന്ന രീതിയിലുള്ള താലപ്പൊലികളുടെയും ആചാരങ്ങളുടെയും അകമ്പടിയോടുകൂടി ചെമ്പലങ്കാട് ദേവീക്ഷേത്രത്തിലെ പൂജാ പരിപാടികൾ ആരംഭിക്കുകയാണ്. ഇത് കാടിൻ്റെ ഉള്ളിലെ മൂലസ്ഥാനത്ത് നടക്കുന്ന പരിപാടിയാണ്. ഈ മൂലസ്ഥാനത്ത് നിന്നുകൊണ്ട് അവിടെ വ്യത്യസ്ത രീതിയിലുള്ള ആദിവാസികളുടെ ആചാര അനുഷ്ഠാനങ്ങൾ, കർമ്മങ്ങൾ ഈ മൂലസ്ഥാനത്ത് നടക്കുന്നു. ഇവിടെ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ അവിടെ പൂജ ചെയ്യുകയും അവിടെ പൂജ ചെയ്ത് കഴിഞ്ഞ് ഏകദേശം ഒരു ഉച്ച 2 മണിയോടുകൂടി ആരംഭിക്കുന്ന പൂജ അവിടെ നിവേദ്യങ്ങൾ അർപ്പിച്ച് പായസവും അതുപോലെ തന്നെ നിവേദ്യങ്ങളൊക്കെ അർപ്പിച്ച് പൂക്കളും ഒക്കെ അർപ്പിച്ച് കഴിഞ്ഞ് അവിടെ കൊട്ടും പാട്ടും നാടൻ പാട്ടുമൊക്കെ ഓടുകൂടി ആദിവാസി തെയ്യക്കോലങ്ങൾ അവിടെ ഉറഞ്ഞു തുള്ളും. തുടർന്ന് അവിടെ ദേവിക്ക് അല്ലെങ്കിൽ ആ മൂലസ്ഥാനത്തുള്ള ആ ഭഗവതിക്ക് അല്ലെങ്കിൽ അവിടുത്തെ ആ പ്രതിഷ്ഠയ്ക്ക് ആവശ്യമായ കരിക്ക് നിവേദ്യവും അതോടൊപ്പം തന്നെ അവിടെ കള്ള്, അതുപോലെ തന്നെ ചാരായം ഒക്കെ നിവേദിച്ച് കൊണ്ടാണ് അവിടെ ഈ പൂജാ കർമ്മങ്ങൾ നടക്കുന്നത്. ദേവിയെ പൂജിപ്പിച്ച് ആ മൂലസ്ഥാനത്ത് അവിടുത്തെ പ്രതിഷ്ഠയെ പൂജിച്ചു കഴിഞ്ഞ് നൂറുകണക്കിന് ആളുകളോട് കൂടി മൂലസ്ഥാനത്തേക്ക് കാടിൻ്റെ ഉള്ളിലേക്ക് ഏകദേശം 3 കിലോമീറ്റർ ഉള്ളിലേക്ക് പോയി അവിടുന്ന് ദേവിയെ താലിയിൽ ആവാഹിച്ച് ഭക്തജനങ്ങളുടെ അകമ്പടിയോടുകൂടി ക്ഷേത്രത്തിലേക്ക് പോരുകയാണ്. അപ്പോൾ ക്ഷേത്രത്തെ വനാന്തരത്തിൻ്റെ ഉള്ളിലേക്ക് ഏകദേശം 2 മണിയോടുകൂടി തന്നെ പോകുന്നു. 2 മണിക്ക് പോയി ഏകദേശം 4 മണിയോടുകൂടി തന്നെ തിരിച്ച് വൈകിട്ട് 6-7 മണിയോടുകൂടി അമ്പല ക്ഷേത്ര ചെമ്പലങ്കാട് ക്ഷേത്ര മൈതാനത്തിലേക്ക് എത്തുന്നു. ആ ക്ഷേത്ര മൈതാനത്തിലേക്ക് എത്തുമ്പോൾ അവിടെ ഒരു പ്രത്യേകത, ജാതിയോ മതമോ ഇല്ലാതെ നൂറുകണക്കിന് ജാതിയും മതവുമില്ലാത്ത എല്ലാവരും ഒത്തൊരുമയോടുകൂടി ഒരു ഗ്രാമത്തിൻ്റെ തന്നെ സൗഹാർദ്ദവും അന്തരീക്ഷം ഉയർത്തിക്കാട്ടുന്ന രീതിയിലുള്ള ഒരു സാംസ്കാരിക പരിപാടിയായി തന്നെ അത് മാറുകയാണ്. തുടർന്ന് അവിടെ ആ സാംസ്കാരിക പരിപാടി അവിടേക്ക് എത്തുമ്പോൾ തന്നെ വിവിധ വീടുകളിൽ അല്ലെങ്കിൽ വീടിൻ്റെ ഇത് പോകുന്ന ആ വനത്തിൽ നിന്നിറങ്ങി ഈ നമ്മുടെ വീടിൻ്റെ ഭാഗങ്ങളിലേക്ക് എത്തുമ്പോൾ തന്നെ വിവിധ വീടുകളിൽ തിരിതെളിച്ച് ദേവിയെ സ്വീകരിക്കുന്ന കാഴ്ചയും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. കൊട്ടും വാദ്യമേളങ്ങളും അകമ്പടിയോടുകൂടി, പുരുഷാരങ്ങളുടെ അകമ്പടിയോടുകൂടി, കുട്ടികളുടെയും സ്ത്രീകളുടെയും താലപ്പൊലിയുടെ അകമ്പടിയോടുകൂടിയാണ് ഈ മൂലസ്ഥാനത്ത് ദേവിയെ ഈ ചെമ്പലങ്കാട് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുന്നത്. അവിടുത്തെ ഈ ചെമ്പലങ്കാട് ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനത്തെ പ്രധാനപ്പെട്ട പൂജാകർമ്മങ്ങൾ ചെയ്യുന്ന വെളിച്ചപ്പാടാണ്. ആ വെളിച്ചപ്പാട് അവിടെ പൂജകളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഉറഞ്ഞു തുള്ളി ദേവിയെ ആനയിച്ചുകൊണ്ട് ചെമ്പലങ്കാട് വല്ലൂർ സെൻ്ററിലുള്ള ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അതിമനോഹരമായ കാഴ്ചയാണ്. ആചാരാനുഷ്ഠാനങ്ങൾ നൂറ്റാണ്ടുകൾക്ക് മുൻപ് പൂർവികർ, ആദിവാസികളുടെ പൂർവികർ നടപ്പാക്കിയ അല്ലെങ്കിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ആചാര അനുഷ്ഠാനങ്ങൾ ഇന്നും അത് മനോഹരമായി തനിമയോടുകൂടി തന്നെ നടപ്പാക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്രയ്ക്കും മനോഹരമായ കാഴ്ചയാണ്, വർണ്ണിക്കാൻ കഴിയാത്ത രീതിയിലുള്ള അതിമനോഹരമായ ഒരു പ്രകൃതിയെ സംരക്ഷിക്കും, പ്രകൃതി ഭംഗിയെ ആവാഹിക്കുന്ന രീതിയിലുള്ള മനോഹരമായ കാഴ്ചയാണ് നമുക്കത് കാണാൻ കഴിയുന്നത്. കൊട്ടും പാട്ടും എല്ലാം കൊണ്ടും അതിമനോഹരമായി കൊണ്ടാണ് ഈ ചെമ്പലങ്കാട് ശ്രീമൂലസ്ഥാന ദേവിയെ ക്ഷണിച്ചു കൊണ്ടുപോകുന്നത്.
അടിയാടി വരുന്നൊരു പെണ്ണ് വള്ളിമാളൊന്ന് കൊണ്ടടി പെണ്ണ് എനിക്കൊന്ന് നിറഞ്ഞാടാ. അടിയാടി വരുന്നൊരു പെണ്ണ് തുടിതാളം കട്ടടി പെണ്ണ്, അടിയാടി വരുന്നൊരു പെണ്ണ് തുടിതാളം കട്ടടി പെണ്ണ്, വള്ളിമാളൊന്ന് കൊണ്ടടി പെണ്ണ് എനിക്കൊന്ന് നിറഞ്ഞാടാ.
പ്രിയപ്പെട്ടവരെ, മരോട്ടിച്ചാൽ വല്ലൂര് ചെമ്പളങ്കാട് ദേവി ക്ഷേത്രത്തിലെ മൂലസ്ഥാനം വനത്തിന്റെ ഉള്ളിലാണ്. ആ വനത്തിനുള്ളിലെ മൂലസ്ഥാനത്തുനിന്ന് ദേവിയെ താലപ്പൊലിയും ആളുകളുടെ എല്ലാം ആഘോഷത്തോടു കൂടി ദേവീക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരികയാണ്. താലപ്പൊലിയോടുകൂടി വെളിച്ചപ്പാട് അടക്കമുള്ള ആളുകൾ വന്നിട്ടാണ് ദേവിയെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്നത്. പ്രിയപ്പെട്ടവരെ, മരോട്ടിച്ചാൽ വല്ലൂര് ചെമ്പലങ്കാട് ദേവി ക്ഷേത്രത്തിലെ പൂരമഹോത്സവത്തോടനുബന്ധിച്ചുള്ള ദേവിയുടെ മൂലസ്ഥാനത്തു നിന്ന് ഉള്ള ദേവി എഴുന്നള്ളിച്ചുകൊണ്ട് അമ്പലത്തിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. മരോട്ടിച്ചാൽ വല്ലൂരുള്ള ആദിവാസി മേഖലയിലെ വനദേവതകളെ പൂജിക്കുകയും. പ്രിയപ്പെട്ടവരെ, മരോട്ടിച്ചാൽ ചെമ്പലങ്കാട് ദേവീക്ഷേത്രത്തിലെ മൂലസ്ഥാനത്ത് നിന്ന് ദേവിയെ ആവാഹിച്ച് ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ തുടക്കം വല്ലൂര് ചെമ്പലങ്കാട് ദേവീക്ഷേത്രത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അത് വനത്തിൽ വല്ലൂര് മരോട്ടിച്ചാലിൽ നിന്ന് ഏകദേശം 3-4 കിലോമീറ്റർ വനത്തിലേക്ക് പോയിട്ടാണ് ആ മൂലസ്ഥാനം. ആ മൂലസ്ഥാനത്ത് നിന്ന് ദേവിയെ ആവാഹിച്ചുകൊണ്ട് നാട്ടിലെ ആബാലവൃദ്ധം ജനങ്ങളുടെ നേതൃത്വത്തിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. താലപ്പൊലിയോടും അതുപോലെ തന്നെ ഒരുപാട് ജനങ്ങൾ, നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരായ ആളുകൾ, വെളിച്ചപ്പാട് അടക്കമുള്ള വെളിച്ചപ്പാടിൻ്റെ നേതൃത്വത്തിലുള്ള ദേവിയെ ക്ഷണിച്ചുകൊണ്ടുവരികയാണ്. ചെമ്പലങ്കാട് എന്ന് പറഞ്ഞാൽ കാടാണ്. ഏകദേശം മരോട്ടിച്ചാലിൽ നിന്ന് ഏകദേശം 3-4 കിലോമീറ്റർ അകലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ദേവിയുടെ മൂലസ്ഥാനത്ത് നിന്ന് ദേവിയെ പ്രാർത്ഥനയും അതുപോലെ തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടും വിവിധ രീതിയിലുള്ള ആളുകൾ, ജാതി മതത്തിന് അതീതമായുള്ള ആളുകളാണ് ഈ ദേവിയെ ക്ഷണിച്ചുകൊണ്ട് മൂലസ്ഥാനത്ത് നിന്ന് ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ക്ഷേത്രത്തിലെ ഉത്സവം ആരംഭിക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. ഈ ക്ഷേത്രത്തിൽ ഈ മൂലസ്ഥാനം എന്ന് പറഞ്ഞാൽ കാടിൻ്റെ ഉള്ളിലാണ്. ഏകദേശം 3 കിലോമീറ്റർ ചുറ്റളവ്, ഏകദേശം 3 കിലോമീറ്ററോളം നമുക്ക് സഞ്ചരിക്കണം. കാട്ടിലേക്ക് പോയി ഏകദേശം ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി തന്നെ ദേവിയെ സ്വീകരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി താലപ്പൊലിയും അതുപോലെ തന്നെ ഭക്തജനങ്ങൾ, ജാതി മതത്തിന് അതീതമായി എല്ലാ ഭക്തജനങ്ങളും താലപ്പൊലിയോട് കൂടിയാണ് ദേവിയെ ക്ഷണിച്ചുകൊണ്ട് മൂലസ്ഥാനത്ത് നിന്ന് ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. ഇന്നും 2-3 ദിവസക്കാലമായിട്ടാണ് ഈ പൂജയും അതുപോലെ തന്നെ വഴിപാടുകളെല്ലാം നേർന്നുകൊണ്ട് മൂലസ്ഥാനത്ത് നിന്ന് ദേവിയെ ക്ഷണിച്ചുകൊണ്ട് താലപ്പൊലിയും അകമ്പടിയോടുകൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ തൊട്ട് നമുക്കറിയാം, ഏകദേശം ഒരു 3 കിലോമീറ്റർ ഈ കാടിൻ്റെ ഉള്ളിലേക്ക് പോകണം. 3 കിലോമീറ്റർ കാടിൻ്റെ ഉള്ളിലേക്ക് പോയാലാണ് നമുക്ക് ദേവിയുടെ മൂലസ്ഥാനം കാണാൻ കഴിയുക. ഇവിടെ താലപ്പൊലിയുണ്ട്. അതുപോലെ തന്നെ ആബാലവൃദ്ധം ജനങ്ങൾ ദേവിയെ സ്വീകരിച്ച് കൊണ്ടുപോകാൻ വേണ്ടി താലപ്പൊലിയും അതോടൊപ്പം തന്നെ വിവിധ തലത്തിലുള്ള കലാ സാംസ്കാരിക പരിപാടികളും തെയ്യവും തിറയും അടക്കമുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. കുരുത്തോലകൾ കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന വിവിധ തലങ്ങളിലുള്ള കലാപരിപാടികളും അതോടൊപ്പം തന്നെ കാള കളിയും കുരുത്തോല കൊണ്ടും ഉണ്ടാക്കിയ കാളകളും അതുപോലെ തെയ്യവും തിറയുമെല്ലാം ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ദേവിയുടെ മൂലസ്ഥാനം കാടിൻ്റെ ഉള്ളിൽ ഏകദേശം 3 കിലോമീറ്റർ ഉള്ളിലാണ്. ആ ഉള്ളിൽ നിന്ന് ദേവിയെ ക്ഷണിച്ചുകൊണ്ട് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
പൂജ കഴിഞ്ഞ് എൻ്റെ അമ്മ പള്ളിയുറക്കത്തിനായൊരുങ്ങി. അത്താഴ പൂജ കഴിഞ്ഞ് എൻ്റെ അമ്മ പള്ളിയുറക്കത്തിനായൊരുങ്ങി. അത്താഴ പൂജ കഴിഞ്ഞ് എൻ്റെ അമ്മ പള്ളിയുറക്കത്തിനായൊരുങ്ങി. അത്താഴ പൂജ കഴിഞ്ഞ് എൻ്റെ അമ്മ പള്ളിയുറക്കത്തിനായൊരുങ്ങി. പള്ളിയുറക്കം കഴിഞ്ഞ് എൻ്റെ അമ്മ പള്ളി നീരാട്ടിനെഴുന്നള്ളട്ടെ. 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 പുളിഞ്ചക്കി വാകതാളി തൊട്ട വാസന തൈലങ്ങൾ തേച്ചതമ്മ. പുളിഞ്ചക്കി വാകതാളി തൊട്ടു വാസന തൈലങ്ങൾ തേച്ചതമ്മ. പുള്ളിച്ചേല പൂഞ്ചേല സുദക്ഷണ പള്ളി ചിരട്ടി കഴിഞ്ഞ് അങ്ങനെ കൊണ്ടമ്മ കുന്നമെഴുതി ചട്ടം കൊണ്ടമ്മ എഴുതി അങ്ങനെ കൊണ്ടമ്മ കണ്ണും എഴുതി ചന്ദനം കൊണ്ടമ്മ തോൽക്കുറിയാ കുടിയിരിക്കമ്മേ തട്ടകമാരണമല്ലമ്മേ. ആ പള്ളി നീരാട്ട് കഴിഞ്ഞ് വന്നമ്മ ശ്രീകോവിൽ വന്ന് കുടിയിരുന്നേ. പള്ളി നീരാട്ട് കഴിഞ്ഞ് വന്നമ്മ ശ്രീകോവിൽ വന്ന് കുടിയിരുന്നേ. ഓം കാളി കരിങ്കാളി കൊടുങ്കാളി നട്ടുച്ച നേരല്ല നട്ടുകൊണ്ട മാവറിയില്ല വെട്ടിക്കൊന്ന വെട്ടരകര കുത്തിക്കൊന്ന കുത്തിയരക കിഴക്കുവിമാനം കണ്ട് പടിഞ്ഞാറ്.
അസ്തമനം കണ്ട് വടക്ക് മാവേലി കണ്ട് തെക്ക് തിരുവിത കണ്ട് ഞാൻ പിറന്ന മണ്ണ് എന്റെ മണ്ണ് വാരി വിതച്ച വിത്തിനോ ഊരി വിട്ട വാലിനോ എന്റെ മുത്തച്ഛ കളരി പാരമ്പരെ മുപ്പതങ്കരിച്ച് വെള്ളരി വെറ്റില പക്ക വെള്ളം തൊട്ട് തേങ്ങ കുരുതിയും കാവും കളവും പുരവക തോറ്റോ മംഗല സ്ത്രീകളൊക്കെ മംഗലം സംഗ്രഹിച്ച് അമ്മയും മുത്തമാവി പന്തലി കുടിയിരുന്ന് അനുദിനമായ അംബിക ദേവിയ അനുദിനോടെ ആനന്ദിച്ചാർത്തു കൊള്ളുക ദേവി.
അതുപോലെ വയനാടൻ മഞ്ഞൾ പോലെ ചുഴൽ മുടി മങ്കത്തമ്പുരാട്ടി തന്റെ മുഖമഴകാണേ.
അങ്ങനെ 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 അമ്പമ്പോ അങ്ങനെ കാർമേഘങ്ങളെ വെല്ലുന്ന നല്ല കാർക്കൂന്തല ബ്രഹ്മാവേ, കിഴക്കും കൊല്ലം ചങ്ങാതി കണ്ടങ്ങ് കൊതിച്ചാനല്ലോ.
അങ്ങനെ കാർമുകിലിനെ വെല്ലുന്ന നല്ലൊരു കാർകൂന്തല ബ്രഹ്മാവേ, കിഴക്കും കൊല്ലം വള്ളച്ചങ്ങാതി കണ്ടങ്ങ് കൊതിച്ചും പോയി.
ബ്രഹ്മാവേ ബ്രഹ്മാവേ തകൃതാ തകൃതാ മരതക കാന്തി കലർന്ന നല്ല തിരുമേനിയ ബ്രഹ്മാവേ, കിഴക്കും കൊല്ലം ചങ്ങാതി കണ്ടങ്ങ് പറഞ്ഞാനല്ലോ ആനല്ലോ.
തകതേ ആരിള്ളിൻ പൂവിന്റെ അഴകൊത്ത നല്ല നാസികയല്ലേ ബ്രഹ്മാവേ, കിഴക്കും കൊല്ലം വള്ളച്ചങ്ങാതി കണ്ടങ്ങ് കൊതിച്ചും പോയി.
ദേവി ദേവിയേ അങ്ങനെ മഞ്ഞപ്പാട്ടിട്ടൊരു നല്ല പണിമാറത് കാണുമ്പോഴേ കിഴക്കും കൊല്ലം ചങ്ങാതി കണ്ടങ്ങ് കൊതിച്ചും പോയി.
അമ്പമ്പോ മഞ്ഞ പാട്ടിട്ടൊരു നല്ല മണിമാറത് കാണുമ്പോഴേ കിഴക്കും കൊല്ലം വള്ളച്ചങ്ങാതി കണ്ടങ്ങ് കൊതിച്ചും പോയി.
അങ്ങനെ അങ്ങനെ തകൃതാ തകൃതാ.
തൃക്കൈകളിലേന്തിടും ആദിമാതേ.
അമ്മേ നിൻ നാമങ്ങളെന്നും പാടി സ്തുതിച്ചിടുന്നേ. അമ്മേ നിൻ പാദങ്ങൾ പുൽകി എന്നും നമിച്ചിടുന്നേ.
കനകാഞ്ചിനി മിന്നും കപോലങ്ങളാണേ, കളഭം കൊടുക്കുന്ന ആ കണ്ണുകളാണേ.
മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ, മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. കൊടുങ്ങല്ലൂരു നല്ലമ്മ ദേവിക്ക് മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. കൊടുങ്ങല്ലൂരു നല്ലമ്മ ദേവിക്ക് മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. മഞ്ഞളാടുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞ.
ഭാഗമാണ്.
കഴിഞ്ഞ രണ്ട്
എന്നൊക്കെ പറയുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഈ വർത്തമാനം മനുഷ്യൻ എന്ന വളരെ മനോഹരമായ സുന്ദരമായ ഒരു പദത്തെക്കുറിച്ചുള്ള ഒരു നിർവചനമാണ്, ഒരു വിലയിരുത്തലാണ്. മനുഷ്യൻ്റെ നന്മയെക്കുറിച്ചാണ്, മനുഷ്യൻ സമൂഹത്തിലുണ്ടാക്കേണ്ട ഏറ്റവും മികച്ച ഒരു ജീവിതത്തെ സംബന്ധിച്ചാണ്, അവനിൽ ഉണ്ടാകേണ്ട കരുണയെ സംബന്ധിച്ചാണ്, അന്യജീവി സ്നേഹത്തെക്കുറിച്ചാണ്, പരസ്പര സ്നേഹത്തെക്കുറിച്ചാണ് ലോകം ഇതുവരെ കണ്ടിട്ടുള്ള എല്ലാ ദർശനങ്ങളും പഠിപ്പിച്ചത്. ഏറ്റവും മഹത്തായ വിപ്ലവം എന്നുള്ളതാണ് ഏറ്റവും വലിയ വിപ്ലവം എന്നാണ്. പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്ന് പറഞ്ഞപ്പോ നീ നിന്നെ പോലെ.